എന്റെ കഥ പറയാം.
ആ
ആ
കവിതാലയം സെവൻ ആർട്സും കൂടെ ചേർന്നിട്ടാണ് കുസേലൻ എന്ന് പറഞ്ഞ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
കുശേലൻ, അതെ അതെ.
അപ്പോ ഒരു ദിവസം ഈ കുസേലന്റെ ഷൂട്ട് നടക്കുന്നെന്ന് ഞാനും അച്ഛനും കൂടെ ഈ ഷൂട്ട് നടക്കുന്ന സ്ഥലത്ത് രജനി സാർ രജനീകാന്ത് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ടേക്ക് പോകുന്നു. അപ്പൊ എന്നോട് പറഞ്ഞില്ല എങ്ങോട്ടാ പോകണമെന്നൊന്നും അറിയില്ല. ആ രാത്രി റൂമിലേക്ക് ചെല്ലുന്നു, അച്ഛൻ റൂമിലേക്ക് ചെല്ലുന്നു, ഞാൻ കൂടെ പോവാ. അപ്പൊ അപ്പോഴാണ് ഞാൻ കാണുന്നത് ഇദ്ദേഹത്തെ ആദ്യമായിട്ട്. അതിനു മുന്നേ കുറെ ഒരുമിച്ച് പഠിച്ചോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അച്ഛനും അദ്ദേഹം ഒരുമിച്ച് പഠിച്ചതുമല്ലേ? അല്ലെ?
ഞാൻ ഈ കഥ ഇവനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരും സംസാരിക്കുന്നു, ചെറിയ രീതിയിൽ കൂടുന്നു.
ആ ഓക്കെ.
ഓക്കെ. അപ്പൊ അദ്ദേഹം ഒരു ചെറിയ ലുങ്കിയും ഒരു കട്ട്ബനിയൻ.
ചെറിയ ലുങ്കി എന്ന് പറയുമ്പോ മുട്ട് വരെയുള്ളൂ.
അങ്ങനെയല്ല, ഇച്ചിരി കൂടെ ഉണ്ടല്ലേ, ഇച്ചിരി കൂടെ മുട്ട് ത്രീ
ഓയ്, കഥയിൽ
ഏ
ഫോർ.
ചോദ്യമില്ല.
കഥയിൽ ചോദ്യമില്ല.
സോറി സോറി, ആ ബാക്കി.
സംസാരം തുടങ്ങുന്നു, ഇവരുടെ കടയിലുള്ള സംസാരം തുടങ്ങുന്നു. അപ്പൊ സംസാരിച്ചു തുടങ്ങുന്ന സമയത്ത് അച്ഛനോട് അദ്ദേഹം ചോദിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീനിവാസ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ, നീ എന്തുകൊണ്ട് ചെയ്തില്ല?
പ്രൊഡ്യൂസ് ചെയ്യാൻ. ആ
അപ്പൊ അച്ഛൻ പറയുന്നു, എനിക്ക് പൈസ വേണ്ട, ഞാൻ ജോലി ചെയ്യും, പൈസ എൻ്റെ പുറകെ വരും, അതാണ് എൻ്റെ എൻ്റെ ഒരു രീതി. പെട്ടെന്ന് ഈ രജനി സാർ, ഞാൻ കണ്ടോണ്ടിരിക്കുക, ഞങ്ങൾ മൂന്ന് പേരും ഈ റൂമിലുള്ളൂ. പെട്ടെന്ന് രജനി സാറ് പറയുന്നു, അബ്ദില്ല ശ്രീനിവാസ, കാസും പിന്നാടി വരാത്, കാസും കൂടെ വരണം, നീ വേല ശരിയാ, കാസ് ഉൻ കൂടെ വരണം. അത് എപ്പിക്. അതാണ് ഞാൻ ഇന്നേ വരെ ഫോളോ ചെയ്യുന്നത്.
ഡയലോഗ് മനസ്സിലായി.
അല്ല അല്ല, അതെന്നറിയോ, അന്നേരം ശ്രീനി സാറ് വേണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഇവന്.
കാരണം ആ സിനിമ പിരമിഡ് സമീറ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് വലിയൊരു പൈസക്ക് ഔട്ട്റേറ്റ് എടുത്തു.
അതെ
ആ പൈസയൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ടതായിരുന്നു.
ആണ്.
അതെ, ഫാദർ വലിയ ഫിലോസഫി ഒക്കെ അടിച്ചിട്ട് അന്ന് അച്ഛൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, നീ അപ്പടി ഇരിക്കലാം, നാ അപ്പടി ഇല്ല രജനി. അപ്പൊ ഇവര് ശിവാജി എന്നാറ്റാ വിളിച്ചോണ്ടത്, കാരണം ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് ശിവാജി റാവു എന്നാ.
അതെ ആ ശിവാജി റാവു ഗേക്വാദ്.
നാ അപ്പടി ഇല്ല ശിവാജി, നാ വേല ചെയ്യുവേൻ, കാസി ഞാൻ പിന്നാടി വരും.
ആ
ഒരു പിന്നാടി വന്നില്ല,
അതല്ല സംഭവം അറിയോ, സംഭവം പഞ്ചായിരുന്നു, സംഭവം പഞ്ച് ഡയലോഗായിരുന്നു.
പിന്നാടി വന്നില്ല.
പക്ഷെ പഞ്ച് കൊണ്ടത് ഇവന്റെ മോത്ത.
രജനീകാന്തിനോട് പഞ്ച് ഡയലോഗ് അടിച്ചത് ശ്രീനേട്ടനാണെന്ന് അറിയുമ്പോഴല്ലോ ആളി പൊളേ.
സത്യം
ഇപ്പൊ ആ പഞ്ച് മാത്രമേ വീട്ടിലുള്ളൂ.
സത്യം.
പക്ഷെ ശിരസാ വഹിച്ചില്ലേ മകൻ ആ ഡയലോഗ്?
ആ
ഓക്കെ,
അല്ല അല്ല, അതില് അദ്ദേഹം അദ്ദേഹം ഇപ്പം അഭിമാനം കൊള്ളുന്നുണ്ട്. അദ്ദേഹം പണ്ട് തള്ളി പറഞ്ഞിരുന്ന മകൻ ഇപ്പം അവൻ മിടുക്കനാണെന്നാണ് പറയുന്നത്.
പക്ഷെ എടാ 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 എന്റെ ഒരു എന്റെ ഒരു ഭാഗ്യം ആലോചിച്ച് നോക്ക്, ശ്രീനിവാസൻ രജനീകാന്ത് ഇരിക്കുന്ന സ്ഥലത്ത് ഞാനിവിടെ സൈഡിൽ നിൽക്കുകയാടാ.
അതെ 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 അതെ
ഇങ്ങനെ ഭാഗ്യം ലോകത്ത് വേറെ ആർക്കുണ്ടായിട്ടുണ്ടാവും?
സത്യം.
അതെ അതെ ഞാൻ ഒരു ഒരു രഹസ്യം പറയട്ടെ, ഒരു രഹസ്യം പറയട്ടെ അളിയ.
ഇങ്ങനെ ഒരു കോൺവെർസേഷൻ ഇടയിൽ. ആ
അപ്പൊ രജനീകാന്ത് എന്നോട് അല്ല പറഞ്ഞു,
രഹസ്യമാണെങ്കിൽ പരസ്യമാക്കുന്നത്.
രഹസ്യം.
ഓ, അത് പറയാൻ പറ്റൂ ഇല്ല, പറയാല്ലേ?
ആ പറ പറ പറ.
പറഞ്ഞോ.
ആ റൂമിൽ പോയി ഒരു സാധനം എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
ആ
ഇവൻ പോയി. ഇവൻ പോയിട്ട് കുറെ നേരമായിട്ട് വരുന്നില്ല. ഇവനെന്താ അറിയോ, രജനീകാന്ത് കിടന്ന കട്ടിലെ കിടക്കുകയാണ്. ഏ അയ്യേ ഇതാണ് രജനീകാന്ത് ഉപയോഗിക്കുന്ന സാധനം, അയ്യേ ഇത് പോരാ എന്നൊക്കെ പറഞ്ഞു പുച്ഛത്തിന്.
ആ.
അതാണ്
അതിൽ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ കയ്യിലൊരു മോട്ടറോളയുടെ ഒരു ഫോണാ, മോട്ടറോളയുടെ റേസർ വി ടു.
ആ ആ മറ്റേ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തൊക്കെ വെക്കാൻ വേണ്ട.
ആ ആ ഇങ്ങനെ തുറക്കും തുറക്കുന്നു.
അന്ന് സെൽഫിയുടെ കാലഘട്ടമല്ല, സെൽഫി വന്നിട്ടില്ല.
ഇല്ല,
ഈ ഫോണിൽ മാത്രമേ നമുക്ക് സെൽഫി എടുക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ
എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സെൽഫി എടുത്തത് ഞാൻ രജനീകാന്തിൻ്റെ കൂടെയാണ്.
ആ.
എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സെൽഫി. അപ്പൊ ഈ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതെന്താ മോനെന്ന്. ഞാൻ പറഞ്ഞു, ഇത് സാർ ഈ ക്യാമറ തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നോക്കി ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഞാൻ സെൽഫി എന്താന്ന് പറഞ്ഞു പറഞ്ഞു കൊടുത്തത് ഞാനാണ്.
സെൽഫി പഠിപ്പിച്ചു കൊടുത്തു. ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.